ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുട്ട തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ഉണക്കമുളക്, അതുപോലെ തന്നെ കറിവേപ്പില. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സവോള എടുത്തിട്ടുണ്ട്. സവോള കൊത്തി അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക് 2 എണ്ണം, അതുപോലെ തന്നെ കറിവേപ്പില, ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം ചെറുതായിട്ട്. ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള, ഇപ്പം ഞാൻ 2 സവോളയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി സവോള ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമുക്ക് മുട്ട എടുക്കാം. ഞാൻ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ സവോളയൊക്കെ വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറു തീയിൽ നമ്മളതൊന്ന് വേവിച്ചെടുത്താൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു കുറച്ച് തേങ്ങ അതും കൂടെ തേങ്ങ ഓപ്ഷണലാണ് കേട്ടോ. തേങ്ങ ചേർക്കുകയാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്, ചേർത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ മുട്ടത്തോരനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. Thank you.